നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുപ്പത്തിയെട്ടാമത്തെ എപ്പിസോഡാണിത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രസംഗങ്ങളും ഒരുപാട് യാത്രകളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നിവാസിയായതുകൊണ്ട് പുത്തരിക്കണ്ടത്തിൽ വെച്ച് നടത്തിയ ഒരുപാട് പ്രസംഗങ്ങൾ, ഓവർ ബ്രിഡ്ജിലും മറ്റും പണ്ടുകാലത്ത് നടത്തിയ പ്രസംഗങ്ങൾ, ഇതെല്ലാം ഒരു കേൾവിക്കാരനായി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നൊരു ഓർമ്മ, വഴുതക്കാട് ഒരു ദിവസം രാവിലെ ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ നാല് റോഡും ചേരുന്ന സ്ഥലത്ത് കാറുകൾ ബ്ലോക്കായി കിടക്കുന്നു. ഒരു നീണ്ട നിര തന്നെയുണ്ട്. ശ്രീ ഇ കെ നായനാർ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നു. മുന്നിൽ ഒരു ഗൺമാൻ ഇരിക്കുന്നു. നിറയെ വാഹനങ്ങൾ ഒരു തടസ്സവുമില്ലാതെ ഒരു അഞ്ചാറ് മിനിറ്റോളം വണ്ടി അവിടെ കിടക്കുന്നു. മുന്നിലും പിന്നിലും പോലീസുകാരുമില്ല. ഒരു ഗൺമാൻ മാത്രം കാറിലിരിപ്പുണ്ട്. സൈക്കിൾ പോകാൻ നിവർത്തിയില്ല. ഞാൻ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം കാറിലിരിക്കുകയാണ്. ഞാൻ സൈക്കിളിലിരുന്നുകൊണ്ട് ടാറ്റ കാണിച്ചു. അദ്ദേഹം ഒന്ന് ചിരിച്ചു. അദ്ദേഹവും ടാറ്റ കാണിച്ചു. അവിടെ പിടിച്ചു മാറ്റാനോ തള്ളി മാറ്റാനോ ആരും ഉണ്ടായിരുന്നില്ല. അത് മനസ്സിൽ മായാത്ത ഒരു അനുഭവമാണ്. പിന്നെ കാറുകളെല്ലാം പോയി. അനുസ്യൂതം ഇദ്ദേഹത്തിൻ്റെ വാഹനവും കടന്നുപോയി. പിന്നീട് കാണുന്നത് ശാസ്തമംഗലത്തെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് മുന്നിൽ വസതിക്ക് മുന്നിലൂടെ നടന്നു പോകുന്നതാണ് ഒരിക്കൽ കാണാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എൺപത്തഞ്ചിൽ എൻ്റെ പ്രസിദ്ധീകരിച്ച അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. രണ്ടാമത്തെ കവിതാ സമാഹാരവും അദ്ദേഹത്തിനും നിയമസഭയിലെ എല്ലാ അംഗങ്ങൾക്കും മറുപടി കത്തെഴുതാൻ ഇല്ലൻ്റ് ഉൾപ്പെടെ വെച്ചിട്ടാണ് ഞാനന്ന് അയച്ചത്. അന്ന് കുറച്ച് പ്രശസ്തി ആവശ്യമായിരുന്നു. ഇന്നല്ല, അന്നത്തെ കാലഘട്ടത്തിലെ ചിന്തയാണ്. അങ്ങനെ നിരവധി പേർക്ക് അയച്ചു. കുറേ പേരൊക്കെ എനിക്ക് മറുപടി അയച്ചു. അക്കൂട്ടത്തിൽ ഇദ്ദേഹവും എനിക്ക് സ്വന്തം കൈപ്പടയിൽ ഒരു കത്തയച്ചു. അതിൽ ഇത്രമാത്രം സൂചിപ്പിച്ചിട്ടുണ്ട്: താങ്കൾ അയച്ച അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരം കിട്ടി. നിങ്ങളുടെ കാവ്യ പരിശ്രമങ്ങൾക്ക് വിജയം നേരുന്നു. അഭിന അഭിവാദനങ്ങളോടെ ഇ കെ നായനാർ. അദ്ദേഹം കയ്യൊപ്പിട്ട ഒരു കത്താണ്. ആ കത്താണിത്. അതെൻ്റെ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്നുള്ളതിൽ അതേപടി പ്രിൻ്റെടുത്ത് ചേർത്തിട്ടുണ്ട്. അത് ഇവിടെ പറയാൻ കാരണം, ഇത്രയും വലിയ നന്മ നിറഞ്ഞ ഒരു വലിയ മനുഷ്യൻ പത്തൊമ്പത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അത് ആ കത്തെനിക്ക് കിട്ടുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ഒന്ന് കാണണം, സംസാരിക്കണം എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. കളങ്കളമുള്ള കൈലിയും കൈയുള്ള ബനിയനുമിട്ട് ഇരിക്കുമ്പോൾ തൊഴുകൈയോടെ ഞാനവിടെ കയറി ചെന്നു. ഈ Saravan Maheswaraണ്. ആ ആ കവിത എഴുതുന്ന ആളല്ലേ, വരൂ വരൂ എന്ന് പറഞ്ഞ് അവിടെ പൂമുഖത്ത് വിളിച്ചിരുത്തി. കണ്ടോൺമെൻറ്റ് ഹൗസാണെന്നാണ് എൻ്റെ ഓർമ്മ. മുപ്പത്തെട്ട് വർഷമായി. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. കവിതകളെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അപ്പോൾ കവിത എഴുത്തുകൊണ്ട് സാഹിത്യത്തിൽ ഗുണം വല്ലതും ഉണ്ടോ? അറിയില്ല സാർ, അറിയാവുന്നതൊക്കെ കുത്തിക്കുറിക്കുന്നു. അല്ല, നല്ലതാണ്, എഴുതുന്നതൊക്കെ നല്ലതാണ്. ഓരോരുത്തരുടെ വഴി ഓരോരുത്തർ തിരഞ്ഞെടുക്കുകയാണല്ലോ. പാർട്ടിയുമായി വല്ല ബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞ ഒരു പാർട്ടിയുമായും ബന്ധമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ചില ചിന്താധാരയൊക്കെ ഉണ്ട്. അപ്പോൾ ചിരിച്ചു. ആ പറച്ചിലിൽ അദ്ദേഹം എന്തൊക്കെയോ മനസ്സിൽ കണ്ടു എന്ന് വേണം കരുതാൻ. ഞാൻ ഒരു പാർട്ടിയുടെയും മെമ്പറല്ല. എൻ്റെ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ട്. സമൂഹം നന്നാവണം, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം സാർ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. നല്ല കാഴ്ചപ്പാടാണല്ലോ എന്ന് പറഞ്ഞു. എന്തുവരെ പഠിച്ചു, എവിടെയാണ് താമസം, എൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ, എന്നെപ്പറ്റി എന്താണ് ശരവണിന് തോന്നുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു, നൈർമല്യം, മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കാനുള്ള കഴിവ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശാലമായ കൺസെപ്റ്റ്, പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ബൃഹത്തായിട്ടുള്ളൊരു ചിന്ത. അതാണ് ഞാൻ സാറിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ ഉറക്കൊന്ന് ചിരിച്ചു.
എന്നിട്ട് എന്നെ ഇങ്ങനെ കുറച്ച് നേരം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എഴുതൂ, ധാരാളം എഴുതൂ, എഴുത്തിൽ ഒരു കുറവും വരുത്തണ്ട, തോന്നിയതെല്ലാം എഴുതൂ, പക്ഷെ സമൂഹത്തിന് അതിൽ നിന്നും ഉൾക്കൊള്ളാൻ ചിലതൊക്കെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അത് അർത്ഥവത്താകൂ. ചായയൊക്കെ കുടിച്ചിട്ടാണോ വന്നത്, ഇല്ലെങ്കിൽ ചായ തരാം. അകത്തേക്ക് ആരെ വിളിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഒന്ന് ജസ്റ്റ് കണ്ട് സംസാരിക്കണം, ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ക്യാമറ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. അതിനെന്താ, ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഈ ലോകം തന്നെ വലിയൊരു ക്യാൻവാസാണ്. ഞാൻ ഒരുപാട് നേതാക്കളെ കണ്ടിട്ടുണ്ട്, എ കെ ജിയെയും ഇ എം എസിനെയും. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്തെ തട്ടിന് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പ്രസംഗങ്ങളിൽ ഇന്ത്യയിലെ ഒരുവിധം നേതാക്കളെയെല്ലാം കാണാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ പ്രസംഗങ്ങൾ നടക്കുമ്പോഴും അവിടെ വന്ന് കേൾക്കുക ഒരു പതിവാണ്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, അങ്ങനെ തുടങ്ങി പേര് പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം നേതാക്കളെയാണ് അവിടെ വെച്ച് കണ്ടിട്ടുള്ളതും അവരുടെ സംസാരങ്ങളൊക്കെ കേട്ടിട്ടുള്ളതും. ശ്രീ എം എസിനെയൊക്കെ പലതവണ കാണാനും പ്രസംഗം കേൾക്കാനും ശ്രീ എ കെ ജിയുടെ പ്രസംഗം കേൾക്കാനും ഒക്കെ നിമിത്തമായിട്ടുണ്ട്. പക്ഷേ നിഷ്കളങ്കമായ ചിരിയും മാനവികതയുടെ പുരോഗതിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്ത ഇത്രത്തോളം ആവാഹിച്ച ഒരു വലിയ വ്യക്തിത്വം. വളരെ ലളിതമായ ഭാഷയിൽ വളരെ വിനയത്തോടെ ഓരോ വ്യക്തിയും നമ്മോടൊപ്പമാണ് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണ ചാതുരി. കവിതയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണം പറഞ്ഞാൽ തീരില്ല. ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് മിനിറ്റോളം അദ്ദേഹവുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങി. തൻ്റെ കവിത ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചു, എനിക്കത്ര പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചിരിച്ചിട്ടുണ്ട്, സാർ, എൻ്റെ സങ്കല്പത്തിൽ കവിതയെന്ന് തോന്നിക്കുന്ന എന്തൊക്കെ ഞാൻ കുത്തിക്കുറിച്ചതാണ്. കാലാന്തരത്തിൽ കുറെ കൂടെ പ്രകടമായിട്ട് കവിതയെക്കുറിച്ച് എഴുതാൻ കഴിയും എന്നുള്ളതാണ് വിശ്വാസം. ഇപ്പോൾ എഴുതിയതെല്ലാം മികവുറ്റതാണെന്ന് എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞിട്ട്, ഇല്ല, ധാരാളം എഴുതൂ, ധാരാളം വായിക്കൂ, ധാരാളം എഴുതൂ. കൂടുതൽ കൂടുതൽ അറിയും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ജീവിതത്തെ കുറിച്ചുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും സമൂഹത്തിൻ്റെ നന്മയാവണം മനസ്സിൽ സാധുക്കൾക്ക്, സാധാരണക്കാർക്ക്, കഷ്ടപ്പെടുന്നവർക്ക് നമ്മെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം. അതിനുവേണ്ടി പരിശ്രമിക്കൂ ശരവണ, എന്തായാലും എന്നെ വന്ന് കണ്ടതിൽ സന്തോഷം എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ഫംഗ്ഷന് അദ്ദേഹം വരികയുണ്ടായിരുന്നു. നിറഞ്ഞ് കവിഞ്ഞ സദസ്സ്, എവിടുന്നെല്ലാം എത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ച്, നാട്ടിലെ പോലെയല്ല, ദൂരെ ദൂരെ നിന്നും വരുന്നുണ്ടെങ്കിൽ ടാക്സിയിൽ വേണം വരാൻ. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാൻ അറുപതും എഴുപതും എൺപതും കിലോമീറ്റർ ദൂരെ നിന്നാണ് ആളുകൾ വന്നിട്ട് അവിടെ സൂചിയിട്ടാൽ താഴെ വീഴില്ല, അത്രമാത്രം ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു ഹാൾ. I C C ഹാളല്ല, വേറൊരു ഹാളിൽ വെച്ചിട്ടാണ് അന്ന് ആ ഫങ്ഷൻ നടന്നത്. അന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയകുമാറും ഒക്കെ അനുഗമിച്ചിരുന്നു. അന്ന് അവിടുത്തെ അംബാസഡർ വന്നിട്ട് ആർ എൽ നാരായണനാണ്. ആ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക വിഭാഗത്തിൽ ഞാനും ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ ഉജ്ജ്വലമായ പ്രസംഗം ഇന്നും മനസ്സിൽ ഓർത്തു വരികയാണ്. അദ്ദേഹം ഈ ലോകത്തുനിന്നും കടന്നുപോയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞുവെങ്കിലും അന്നത്തെ ആ സംസാരം, കവികളുടെ ഒരു തിരക്കാണിവിടെ. ജയകുമാർ ഇവിടെ വന്നിട്ട് ഓൻ കവിത എന്തോ പറയാനായിട്ട് എവിടെയോ പോയിരിക്കുകയാണ്. ആ എത്ര സുന്ദരമായി, എത്ര സ്നേഹോഷ്മളമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നിന്നപ്പോൾ അവിടെ കൂടിയ ജനങ്ങളുടെ കയ്യടി, അവിടെ നിറഞ്ഞ് കവിയായിരുന്നു. കുറഞ്ഞതൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേർ കൊണ്ട് പ്രൗഢ ഗംഭീരമായ ഒരു സദസ്സ്. അവിടെ നിന്ന് അദ്ദേഹം സ്റ്റേജിൽ നിന്നും സ്റ്റേജിലെ പ്രസംഗങ്ങളും എല്ലാവരുടെയും പ്രസംഗങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ തള്ളലിനിടയിലൂടെ ഞാൻ ചെന്ന് കണ്ട് പറഞ്ഞു, സാർ, ഞാൻ ശരവൺ മഹേശ്വരാണ്, ഒരു ചെറിയ കവിയാണ്, പണ്ട് സാറിൻ്റെ വീട്ടിൽ വന്ന് കണ്ടിരുന്നു. ഓ, താനും കവിയോ, താനും ഇവിടെ വന്നിരുന്നോ, ഇവിടെ എന്ത് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ ജനങ്ങൾ അദ്ദേഹത്തെ വലയം വയ്ക്കുകയാണ്. അന്നും ആ ഓർമ്മയുടെ ഓർമ്മയുടെ പാതയിൽ രണ്ട് വാക്ക് പറഞ്ഞപ്പോഴും ഓർത്തെടുത്തു ആ ചിരിയും ആ പെരുമാറ്റവും. അവിടുന്ന് ആറളം നാരായണൻ്റെ വീട്ടിലെ നിന്നും കഞ്ഞിയും പപ്പടവും മാങ്ങാച്ചാറും അവിടുന്ന് കഴിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. അപ്പോഴും പരസ്പര വിരുദ്ധമായ ചിലരൊക്കെ പറഞ്ഞു, വലിയ ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹം അവിടുന്ന് മടങ്ങിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വലിയ മനുഷ്യൻ കഴിച്ചത് രണ്ട് പപ്പടവും ഒരു മാങ്ങാച്ചാറും കഞ്ഞിയുമായിരുന്നു. അത് ഞാൻ ആ ലളിതമായിട്ടുള്ള ചിന്തയും ലളിതമായിട്ടുള്ള പെരുമാറ്റവും ലളിതമായിട്ടുള്ള ജീവിതശൈലിയും എത്ര മനോഹരമാണ് ആ വലിയ മനുഷ്യൻ നമുക്ക് വേണ്ടി ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡിസംബർ ഒൻപതാം തീയതി കണ്ണൂരിലെ കല്യാശ്ശേരിയിൽ ഏറമ്പാലയിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കെ പി ആർ ഗോപാലൻ്റെ അനന്തരവളായ ശ്രീമതി ശാരദയെ വിവാഹം കഴിച്ചു. പതിനൊന്ന് വർഷം അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. മൂന്ന് തവണയായി നാലായിരത്തി പത്ത് ദിവസം ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ചതും അദ്ദേഹം തന്നെയാണ് എന്നാണ് എൻ്റെ അറിവ്. രണ്ടായിരത്തി നാല് ഏപ്രിലിൽ ഡൽഹിയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി നാല് മെയ് പത്തൊമ്പതിന് അന്തരിച്ചു. ശരിക്കും ഓരോ രാഷ്ട്രീയ നേതാക്കൾ മരിക്കുമ്പോഴും മനസ്സ് എത്ര ദുഃഖിക്കും എന്ന് എനിക്കറിയില്ല. എങ്കിലും അദ്ദേഹം കടന്നുപോയപ്പോൾ ശരിക്കും ഹൃദയം വേദനിച്ചു, ശരിക്കും ഞാൻ കരഞ്ഞു എന്നുള്ളതാണ് പരമാർത്ഥം. ഹൃദയത്തിൽ നിന്നും വരുന്ന തേങ്ങലുകൾ കണ്ണുനീർ കണങ്ങളായി മാറുകയാണ്. മനുഷ്യ മനുഷ്യരുടെ ജീവിതം, മനുഷ്യരുടെ സ്നേഹം ഇത്രത്തോളം ഉൾക്കൊണ്ട കേരളത്തിൽ എത്ര രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടെന്ന് എനിക്കറിയില്ല. കുറേയേറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും വളരെ ഹൃദ്യമായ പെരുമാറ്റം, ഞാൻ I am the supreme power of the world എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു അപാരമായ ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാവങ്ങളുടെ ഉന്നമനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഞാൻ കുറച്ച് സമയമേ നിമിഷങ്ങളെ സംസാരിച്ചുള്ളൂ എങ്കിലും ആ വാക്ചാതുരി, ആ സ്നേഹമിശ്രിതമായിട്ടുള്ള പെരുമാറ്റം ജീവിതത്തെ എത്ര അവധാനതയോടെ, എത്ര സൂക്ഷ്മതയോടെ വിലയിരുത്തുകയും ചിന്തിക്കുകയും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ, അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ ഓരോ വ്യക്തിയുടെയും ഉന്നമനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത്രമാത്രം വിശാലമായിട്ടുള്ള ഒരു മനസ്സായിരുന്നു ശ്രീ ഇ കെ നായനാരുടെ. അദ്ദേഹം കുറേ കാലം കൂടി ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും മോഹിച്ചിട്ടുണ്ട്. നാട്യങ്ങളില്ലാത്ത കാര്യങ്ങളെ ഗൗരവത്തോടെ വീക്ഷിക്കാനും എങ്ങനെ ഓരോന്നിനും പ്രതിവിധി ഉണ്ടാക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ച മനുഷ്യ മനസ്സിനെ ഇത്രത്തോളം പഠിച്ച ഒരു നേതാവ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും കണ്ണുകൾ നിറയും. ആ ചിരിയും ആ നോട്ടവും ആ ഭാവവും അത്രമാത്രം സ്നേഹസമ്പന്നനായ ഒരു വ്യക്തി. അതേപോലെ തന്നെ ഇ എം എസിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇ എം എസിൻ്റെ വീട്ടിൽ പോയ അനുഭവങ്ങളൊക്കെ ഞാൻ പിന്നീട് വിവരിക്കുന്നുണ്ട്. പല നേതാക്കളെയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും ഒക്കെ ഒരുപാട് നേതാക്കളെയും മറ്റും കാണുകയും സംസാരിക്കാനും ഒക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ പല എപ്പിസോഡുകളിലായി പറയുന്നുണ്ട്. എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ എല്ലാം എഴുത്തുകാരൻ അല്ലെങ്കിൽ കവി എന്നുള്ളൊരു മേൽവിലാസത്തിൻ്റെ പുറത്താണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. എഴുത്തിന് അങ്ങനെ ചില ശക്തികളുണ്ട്. നമ്മളൊരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ അവനോട് സ്നേഹവും ബഹുമാനവും തരുന്ന കുറേ മനുഷ്യർ ഈ ഭൂമുഖത്തുണ്ട്. അല്ലാതെ Saravan Maheswer എന്നുള്ള വ്യക്തിയല്ല, Saravan Maheswer എന്നുള്ള എഴുത്തുകാരനാണ്, എഴുത്തുകാരനെയാണ് ഓരോരുത്തരും കണ്ടിട്ടുള്ളത്. എഴുത്തുകാരൻ ആവാൻ തുടങ്ങുന്നതിന് മുന്നേയൊക്കെയാണ് ഞാൻ ശ്രീ ഇ എം എസിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കാണുന്നതൊക്കെ ആയിട്ടുള്ള രസകരമായിട്ടുള്ള അനുഭവങ്ങൾ പിന്നീട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഇത്തരുണത്തിൽ ഒരു നാലഞ്ച് ദിവസത്തെ അശ്രാന്ത പരിശ്രമത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളെല്ലാം വായിച്ച് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു ബ്രീഫ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വിശദമായി. അദ്ദേഹം ഭരിച്ച കാലവും അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളും അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ വിശദമായിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയാത്തത്. എങ്കിലും ഞാൻ കണ്ട നൂറ് വ്യക്തികൾ അല്ലെങ്കിൽ ഞാൻ കണ്ട ഒരു പത്ത് വ്യക്തികൾ, ലോകത്തെ മികച്ച പത്ത് പത്ത് വ്യക്തികൾ എടുക്കാൻ പറഞ്ഞാൽ അതിലൊന്ന് നിസ്സംശയം പറയാം, സർവശ്രീ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാർ തന്നെ. ഇത്രയും ഇവിടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ ലോകം, ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ഒരു ദിനം ഒരാളെങ്കിലും അദ്ദേഹത്തെ ഓർക്കും എന്നുള്ളതിൽ യാതൊരു സംശയത്തിനും ഇടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.